രണ്ടാം ക്ലാസ്സിലെ ഫിഖ്ഹിലെ മൂന്നാമത്തെ പാഠം, പാഠം 3, എങ്ങനെയാണ് വുളൂ ചെയ്യേണ്ടത്? ഇസ്ലാം കാര്യങ്ങൾ അഞ്ചാണെന്നും അതിൽ രണ്ടാമത്തേത് അഞ്ചു സമയത്തെ നിസ്കാരമാണെന്നും അഞ്ചു സമയത്തെ നിസ്കാരങ്ങൾ ളുഹ്ർ, അസ്ർ, മഗ്രിബ്, ഇശാ, സുബ്ഹ് ഇവയെല്ലാം നാം പഠിച്ചു. ഇനി നമുക്ക് നിസ്കരിക്കുന്നതിന് മുമ്പ് വുളൂ ചെയ്യേണ്ടതുണ്ട്. എങ്ങനെയാണ് വുളൂ ചെയ്യേണ്ടത് എന്ന് ഈ പാഠത്തിൽ പഠിക്കാം. വുളൂഇന്റെ സുന്നത്തിനെ ഞാൻ വീട്ടുന്നു. വുളൂഇന്റെ സുന്നത്തിനെ ഞാൻ വീട്ടുന്നു എന്ന് മനസ്സിൽ കരുതൽ. ഔദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് ചൊല്ലിക്കൊണ്ട് മുൻകൈ രണ്ടും കഴുകുക. മുൻകൈ രണ്ടും കഴുകുക. മിസ്വാക്ക് ചെയ്യുക. മുൻകൈ രണ്ടും കഴുകിയതിനു ശേഷം മിസ്വാക്ക് ചെയ്യുക. വായിൽ വെള്ളം കൊപ്ളിക്കുകയും അതോടൊപ്പം മൂക്കിൽ വെള്ളം കയറ്റി ചീറ്റുകയും ചെയ്യുക. മിസ്വാക്ക് ചെയ്തതിനു ശേഷം വായിൽ വെള്ളം കൊപ്ളിക്കുകയും അതോടൊപ്പം മൂക്കിൽ വെള്ളം കയറ്റി ചീറ്റുകയും ചെയ്യുക. വുളൂഅ് എന്ന ഫർളിനെ ഞാൻ വീട്ടുന്നു എന്ന് കരുതുക. വുളൂഅ് എന്ന ഫർളിനെ ഞാൻ വീട്ടുന്നു എന്ന് കരുതുക. മുഖം കഴുകുക. വുളൂഅ് എന്ന ഫർളിനെ ഞാൻ വീട്ടുന്നു എന്ന് കരുതുക. മുഖം കഴുകുക. മുഖം കഴുകിയതിനു ശേഷം വലതു കൈ മുട്ടുൾപ്പെടെ കഴുകുക. വലതു കൈ മുട്ട് ഉൾപ്പെടെ കഴുകുക. അതിനുശേഷം ഇടതു കൈ മുട്ടുൾപ്പെടെ കഴുകുക. ആദ്യം വലതു കൈ മുട്ടുൾപ്പെടെ കഴുകുക. അതിനുശേഷം ഇടതു കൈ മുട്ടുൾപ്പെടെ കഴുകുക. തല തടവുക. ചെവി രണ്ടും ഒന്നിച്ച് തടവുക.
ചെവി രണ്ടും ഒന്നിച്ച് തടവുക. വലതുകാൽ ഞെരിയാണി ഉൾപ്പെടെ കഴുകുക. വലതുകാൽ ഞെരിയാണി ഉൾപ്പെടെ കഴുകുക. ഇടതുകാൽ ഞെരിയാണി ഉൾപ്പെടെ കഴുകുക. ആദ്യം വലതുകാൽ ഞെരിയാണി ഉൾപ്പെടെ കഴുകുക. അതിനുശേഷം ഇടതുകാൽ ഞെരിയാണി ഉൾപ്പെടെ കഴുകുക. ഇവയെല്ലാം 3 പ്രാവശ്യം ചെയ്യണം. എല്ലാം 3 പ്രാവശ്യം ചെയ്യണം. ഈ ബാർകോഡ് സ്കാൻ ചെയ്ത വുളൂഇന്റെ രൂപം നമുക്ക് കാണാം. തദ്രീബാത്ത്, പഠന പ്രവർത്തനങ്ങൾ. 1. പറയാമോ? 1. വുളു തുടങ്ങുമ്പോൾ കരുതേണ്ടത്. വുളു തുടങ്ങുമ്പോൾ കരുതേണ്ടത്. അതിന്റെ ഉത്തരം വുളൂഇന്റെ സുന്നത്തിനെ ഞാൻ വീട്ടുന്നു. അതിന്റെ ഉത്തരം എഴുതേണ്ടത് വുളൂഇന്റെ സുന്നത്തിനെ ഞാൻ വീട്ടുന്നു. 2. മുഖം കഴുകുമ്പോൾ കരുതേണ്ടത്. മുഖം കഴുകുമ്പോൾ കരുതേണ്ടത്. അതിന്റെ ഉത്തരം വുളു എന്ന ഫർളിനെ ഞാൻ വീട്ടുന്നു. വുളു എന്ന ഫർളിനെ ഞാൻ വീട്ടുന്നു. ചെയ്തു പഠിക്കാം. മുഖം കഴുകുന്നത്. മുഖം മുഴുവനും കഴുകണം. കാൽ കഴുകുന്നത്. കാൽ രണ്ടും ഞെരിയാണി ഉൾപ്പെടെ കഴുകണം. തല മുഴുവൻ തടവുന്നത്. തല മുഴുവൻ തടവണം. ചെവി തടവുന്നത്. ചെവി രണ്ടും ഉള്ളും പുറവും ഒരുമിച്ച് തടവണം. ഇതെല്ലാം പാഠത്തിന്റെ അവസാനത്തിൽ തന്നിട്ടുള്ള ബാർകോഡ് സ്കാൻ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിന്റെ എല്ലാം ശരിയായ രൂപം കാണാൻ കഴിയും. അതുപോലെ ചെയ്ത് പഠിക്കണം. അതിൽ ചെയ്യുന്ന പോലെ വുളു ചെയ്ത് പഠിക്കണം. രക്ഷിതാക്കളോട് കുട്ടികളെ ശരിയായി വുളു ചെയ്ത് പരിശീലിപ്പിക്കുക. ശരിയായ രീതിയിൽ വുളു ചെയ്ത് പരിശീലിക്കുക. കുട്ടിയുടെ വുളു നിരീക്ഷിക്കുന്ന രക്ഷിതാവ് മാർക്ക് നൽകുക. നിങ്ങളുടെ വുളു രക്ഷിതാവ് നിരീക്ഷിച്ച് നിങ്ങൾക്ക് മാർക്ക് നൽകുക. എന്റെ കുട്ടിക്ക് പൂർണ്ണമായ രീതിയിൽ വുളു ചെയ്യാനറിയാം. ഇതിൽ ടിക്കിടാം. പൂർണ്ണമായ രീതിയിൽ വുളു ചെയ്യാൻ അറിയാമെങ്കിൽ ഇതിൽ ടിക്കിടാം.
വുളൂഇന്റെ നിയ്യത്തുകൾ അറിയാം. വുളൂഇന്റെ നിയ്യത്തുകൾ അറിയാമെങ്കിൽ ഇതിൽ ടിക്കിടാം. എങ്ങനെയാണ് വുളൂഇന്റെ നിയ്യത്തുകൾ? വുളു തുടങ്ങുമ്പോൾ വുളൂഇന്റെ സുന്നത്തിനെ ഞാൻ വീട്ടുന്നു എന്ന് കരുതൽ. അതുപോലെ മുഖം കഴുകുമ്പോൾ കരുതേണ്ട നിയ്യത്ത് വുളു എന്ന ഫർളിനെ ഞാൻ വീട്ടുന്നു. ആ രണ്ട് നിയ്യത്തുകളാണ്. അതറിയാമെങ്കിൽ ഇവിടെ ശരിയിടാം. കുട്ടി വുളു ചെയ്യുന്നത് കണ്ട് ഞാൻ തൃപ്തനാണ്. കുട്ടി വുളു ചെയ്യുന്നത് കണ്ടു ഞാൻ തൃപ്തനാണ്. കുട്ടിയുടെ വുളുവിൽ തൃപ്തനാണെങ്കിൽ രക്ഷിതാവിന് ഇവിടെ ശരി അടയാളപ്പെടുത്താം. ഈ പാഠം ഇവിടെ അവസാനിക്കുന്നു. വുളു നന്നായി ചെയ്ത് പരിശീലിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.